EP ഞാനും ഒറ്റ കൈയാണ്, ഒന്നാണെന്നുള്ളതിൽ അവിടെ നിന്ന് ഒഴിവാക്കി. AKG സെന്ററിൽ നിന്ന് ലാസ്റ്റ് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നല്ലോ, ലാസ്റ്റിലൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം, നിങ്ങൾ ശ്രദ്ധിക്കേക്കണം. ഞാൻ 13 വർഷം കൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഞാൻ EP-യും കുറച്ച് EP വന്നതിന് ശേഷം ഞാൻ EP ആയിട്ട് ഭയങ്കര ബന്ധമാണ്. EP എങ്ങനെയുള്ള ഒഴിവാക്കണം. EP ഒഴിവാക്കിയതിന് ശേഷം എന്നെ ഒഴിവാക്കി. പക്ഷേ EP-ക്ക് ഏറ്റവും ശത്രുവാണെന്ന് ഈ ഗോവിന്ദ മാഷും. ഇല്ല, നിങ്ങൾക്ക് പാര എന്താ, നിങ്ങൾക്ക് എന്താ പാര? ഒരു പാരയാവില്ല. പാരയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കല്ലേ പാരയാവൂ. നിങ്ങൾ ഈ EP എൻ്റെ ഭാര്യ മരിച്ചപ്പോഴ് നിങ്ങൾ എല്ലാവരും വന്നു. പക്ഷെ മനോസാക്ഷി കാണിച്ചതാര്? EP അല്ല. ആ EP-യുടെ കൂടെ എനിക്ക് സ്നേഹം ഏറ്റവും കൂടുതലുണ്ട്.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ട ഒരു വീഡിയോ, അതായത് CPM പാർട്ടിയിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, പാർട്ടിക്ക് സംഭവിക്കുന്ന മൂല്യച്യുതിയെക്കുറിച്ച്, മൂല്യച്യുതിയുടെ വ്യക്തമായ തെളിവാണ്. അതായത് ഈ ഓഡിയോ ക്ലിപ്പും ഈ ഓഡിയോ രംഗത്ത് നമ്മുടെ സാധാരണക്കാരിലെ ഇടയിലേക്ക് കൊണ്ടുവന്നതും ഒരു വേള VS അച്യുതാനന്ദൻ്റെ ഏറ്റവും അടുത്ത ആളും പാർട്ടിയുടെ CPM പാർട്ടിയുടെ പീഡനങ്ങൾ നിരവധി ഏൽക്കേണ്ടി വന്ന ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനായ KM ഷാജഹാനാണ് ഈ വീഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും ഷാജഹാൻ സാറ് പറഞ്ഞതിലെ ചില കാര്യങ്ങൾ നാം ഇവിടെ കേട്ടു. KM Shah Jahan പറഞ്ഞതിലെ ചില കാര്യങ്ങൾ ഈ പാർട്ടിക്കകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഈ ഇപ്പോൾ കാണുന്ന പാർട്ടിയുടെ താഴെ തട്ടിലെ കൊല്ലത്ത് അണികൾ നടത്തിയ തെരുവിലെ യുദ്ധം, ഇന്ന് അത് പാലക്കാട് നടത്തിയത്, ഇങ്ങനെ പാർട്ടിക്കകത്ത് പാർട്ടി അണികൾ തെരുവിൽ ഇത്തരത്തിൽ തമ്മിലടിക്കുന്നു എന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ മുകൾ തട്ടിലും പാർട്ടിയുടെ തിരുവനന്തപുരത്തെ AKG centre എന്ന പാർട്ടി ഓഫീസിലും, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയൊരു ഓഫീസായ പാർട്ടിയുടെ ഓഫീസായ AKG സെന്ററിലും നടന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന കഥയുടെ വോയിസ് ക്ലിപ്പാണ് അദ്ദേഹം നിങ്ങളോട് ആ സംഭവത്തിൻ്റെ ഒരു തുടക്ക കഥയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമുക്ക് ആ സംഭവത്തിൽ ആ മനുഷ്യൻ, അതായത് AKG സെന്ററിൽ ജീവനക്കാരനായിരുന്ന ബാബു എന്ന മനുഷ്യൻ അദ്ദേഹം നവംബർ 3-ാം തീയതി, ഈ കഴിഞ്ഞ നവംബർ 3-ാം തീയതി ആത്മഹത്യ ചെയ്തു. അതായത് അദ്ദേഹം, ഈ ബാബു എന്ന മനുഷ്യൻ ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം എന്തെന്ന് നിങ്ങൾക്കറിയണ്ടേ? JP Babu എന്ന AKG സെന്ററിലെ ജീവനക്കാരനാണ്. നവംബർ 30-നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. 4 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനെ AKG സെന്ററിലുണ്ടായിരുന്ന ജോലിയിൽ നിന്ന് പാർട്ടി സെക്രട്ടറി MV Govindan അല്ലെങ്കിൽ പാർട്ടി തീരുമാനിച്ച് പുറത്താക്കി. അദ്ദേഹം ചെയ്ത തെറ്റ് എന്തെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? MV Govindan അദ്ദേഹത്തെ പിരിച്ചുവിടുന്നതിനുണ്ടായ കാരണം EP Jayarajan എന്ന പാർട്ടിയുടെ CC member, EP Jayarajan എന്ന പാർട്ടിയുടെ CC member, വർഷങ്ങളായി പാർട്ടിയുടെ CC മെമ്പറായിരിക്കുന്ന വ്യക്തി എന്ന് AKG സെന്ററിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പടിയിറങ്ങിയോ അല്ലെങ്കിൽ പാർട്ടിയിൽ അദ്ദേഹത്തിൻ്റെ പദവികൾ പോയോ, അത് 4 മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന് LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അദ്ദേഹത്തിനെ പരമാവധി പാർട്ടി പൂർണ്ണമായി ഒഴിവാക്കുന്നു. അങ്ങനെ അദ്ദേഹം ഇവിടുന്ന് കണ്ണൂരേക്ക് പോകുന്നു. അദ്ദേഹം ഇവിടെ താമസിച്ച അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്ന ഈ ബാബുവിനോട് ഗോവിന്ദൻ എന്ന ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറിക്ക് ഉള്ള വ്യക്തിപരമായ വിരോധമാണ് ഇത്തരത്തിൽ EP-യോടുള്ള വിരോധം ഈ മനുഷ്യനോട് കാണിച്ച് ആ മനുഷ്യന് താങ്ങാവുന്നതിലപ്പുറം മനസ്സിൽ താങ്ങാൻ പറ്റാതെ ആണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം വെറും ഒരു അവിടുത്തെ EP-യുടെ കറിവെപ്പുകാരനോ അദ്ദേഹത്തിന് ആഹാരമുണ്ടാക്കി കൊടുക്കുന്നവനോ മാത്രമായിരുന്നില്ല. അദ്ദേഹം ഈ ജോലി ചെയ്തിരുന്ന AK സെൻറ്ററിൽ ജോലി ചെയ്തിരുന്ന കാലയളവിലെല്ലാം തന്നെയും പാർട്ടിയുടെ തിരുവനന്തപുരത്തെ 2 ലോക്കൽ കമ്മിറ്റികളിൽ അദ്ദേഹം അംഗമായിരുന്നു. എന്തുകൊണ്ട് ഗോവിന്ദൻ ഇത്തരത്തിൽ EP-യുടെ കൂടെ ജോലി ചെയ്യുന്ന മനുഷ്യൻ ഈ പറയുന്ന JP ബാബുവിനെ അവിടെ നിന്ന് പറഞ്ഞയച്ചു എന്ന് ചോദിച്ചാൽ 4 മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞയക്കുന്നു. ഈ കഴിഞ്ഞ 30-ാം തീയതി അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ മനുഷ്യന് EP-യുമായുള്ള വ്യക്തിബന്ധം ഗോവിന്ദന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറവുമായിരുന്നു. അതിനും കാരണമുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും, കേവലം ഈ ഒരു വ്യക്തിയുടെ ബന്ധത്തിൽ ഗോവിന്ദൻ എന്തിന് ഇടപെടണമെന്ന്. അതിന് കാരണമുണ്ട്. അതായത് ഈ ഗോവിന്ദൻ എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറിക്ക് പാർട്ടി അനുവദിച്ചിരിക്കുന്ന AK സെൻറ്ററിന് തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ ഗോവിന്ദൻ, MV Govindan എൻ്റെ സഹോദരിയുടെ മകളും അദ്ദേഹത്തിൻ്റെ മകൾ ഈ സഹോദരിയുടെ മകളെ സഹായിക്കാനും ഗോവിന്ദൻ വരുമ്പോൾ അദ്ദേഹത്തിന് പാചകമൊക്കെ ചെയ്യാനും ഏൽപ്പിച്ചിരുന്ന 2 സ്ത്രീകൾ, ഈ പെൺകുട്ടിയും ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരിയായ ഈ മകൾ, സഹോദരിയുടെ മകൾ എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാൻ ഒരു ചെറുപ്പക്കാരൻ നിരന്തരം ആ ഫ്ലാറ്റിൽ വരുമായിരുന്നു. അസമയങ്ങളിൽ രാത്രി 10 മണിക്ക് ശേഷവുമൊക്കെ വരുന്നത് കണ്ട് ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി എന്ന രീതിയിൽ 10 മണിക്ക് ശേഷം ഇവിടെ വരരുത് എന്ന് വിലക്കി. ആ വിലക്ക് നേരെ ഇദ്ദേഹത്തിനെതിരെയുള്ള ഒരു വിരോധമായി ഗോവിന്ദന് മാറുന്നു. സ്വതവേ ഗോവിന്ദന് EP ജയരാജനോടുള്ള വിരോധമാണോ ഈ പ്രക്രിയ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ മനുഷ്യൻ ചെയ്യാത്ത ഒരു കൃത്യം, അതായത് എന്തൊക്കെയോ അദ്ദേഹം ചെയ്യാത്ത കൃത്യങ്ങളൊക്കെ ആരോപിക്കുന്നു. ഈ MV Govindan തന്നെ EP ഉപയോഗിച്ചിരുന്ന മുറിയിൽ നിന്ന് എന്തോ എടുത്തുകൊണ്ട് പോകുന്നത് ഇദ്ദേഹം കണ്ടു എന്നൊക്കെ പറഞ്ഞൊരു കഥയുണ്ടാക്കി. ഏതായാലും രണ്ട് നേതാക്കൾ തമ്മിലുള്ള വ്യക്തിപരമായ വിരോധം, അതിൽ ഒരു നേതാവിനെ, അതായത് EPA 2005 മുതൽ ഇതുവരെ പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന EP Jayarajan എന്ന വ്യക്തിയെ സ്നേഹിച്ചു പോയി എന്നതിൻ്റെ കുറ്റമായി MV Govindan മാനസികമായി പീഡിപ്പിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന JP Babu. ഈ JP ബാബുവിൻ്റെ ആത്മഹത്യ മൂടിവെക്കപ്പെട്ട് ഇരിക്കുകയായിരുന്നു. അതായത് അദ്ദേഹം മരിച്ചത് ആത്മഹത്യ ആണ് എന്ന് അതിൽ വേറെ കഥകളില്ലെന്നും ഒക്കെ. ഏതായാലും ഇവിടുത്തെ മാധ്യമങ്ങളെ ഈ അടുത്ത കാലം വരെ ഒരു മുഖ്യധാരാ മാധ്യമത്തിലെ പ്രവർത്തകനായിരുന്ന ഒരു വ്യക്തി KPCC ഓഫീസിൽ വരെ വിളിച്ച് ഈ വാർത്തയെ മൂടിവെച്ചു. ആ വ്യക്തി ഇന്ന് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. ആ വ്യക്തിയാണ് ഈ വാർത്ത മൂടിവെച്ചത്. ഏതായാലും അദ്ദേഹം എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചിട്ടും കേരള കൗമുദി പത്രത്തിൽ ഈ ആത്മഹത്യക്ക്, ഈ തിരുവനന്തപുരം കേരള കൗമുദി പത്രത്തിൽ ഈ വാർത്തയിൽ ദുരൂഹതയുണ്ട്. ഈ മരണപ്പെട്ട മനുഷ്യനെ ഇത്തരത്തിൽ ഒരു മാനസികമായി പീഡിപ്പിച്ചതിൻ്റെ ഫലമാണ് അദ്ദേഹം മരിച്ചത് എന്ന് വാർത്തയുണ്ട്. ഏതായാലും ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഷാജഹാൻ സാർ എടുത്തു പറയുന്നത്. ഷാജഹാൻ സാർ പറയുന്ന കാരണങ്ങൾ, ഒന്ന്, EP-യുമായുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് ഈ മനുഷ്യനെ MV Govindan നോട്ടപ്പുള്ളിയാക്കി വെച്ചത്. രണ്ട്, ഈ MV ഗോവിന്ദൻ്റെ ചേച്ചിയുടെ മകളെ ഒരു പിതാവ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഒരു സംരക്ഷണം എന്ന രീതിയിൽ പിന്നെ 10 മണിക്ക് ശേഷം വരുന്ന കൂട്ടുകാരനെ ഇനി വരരുത് എന്ന് പറയണം എന്നതിനെ കൂടി വിലക്കി. അതായത് EP-യുമായുള്ള ഗാഢമായ ബന്ധം ഒരു വേള ഗോവിന്ദനിൽ അസൂയുണ്ടാക്കി. എന്തിന് ഇങ്ങനെ ഒരു നേതാവിനെ മറ്റൊരു നേതാവിന്മേൽ മറ്റൊരു നേതാവിന് അസൂയ ഉണ്ടാക്കണം? ഇത്തരത്തിൽ മുകൾ തട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ മുകൾ തട്ടിൽ മുതൽ താഴെത്തട്ടിലേക്ക് എന്ന് പറയുന്നത് പോലെ മുകൾ തട്ടിൽ ഇത്തരത്തിൽ നേതാക്കൾ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ എങ്ങനെ പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിൽ ഇത്തരം തെരുവ് യുദ്ധങ്ങൾ നടക്കാതിരിക്കും എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഏതായാലും ഈ വാർത്ത EP ജയരാജനുമായി വ്യക്തിബന്ധം ഉണ്ട് എന്ന കാര്യത്തിൽ ഈ മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിച്ചുവിട്ട ഈ പാർട്ടി കണ്ണൂരിൽ അവരുടെ ജില്ലാ കമ്മിറ്റിയിൽ അംഗമായ PP Divya Naveen K Babu എന്ന മനുഷ്യനെ മാനസികമായി പീഡിപ്പിച്ച ഒരു കഥ കൂടെ നമുക്കിതിൽ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടി വരും. ഏതായാലും ഈ ഇത്തരത്തിൽ പോകുമ്പോൾ മുകൾ തട്ടിൽ എന്താണ് കാണിക്കുന്നത്? പാർട്ടിയുടെ ഏറ്റവും വലിയ ഓഫീസായി തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഓഫീസായ AKG സെന്ററിൽ ഒരു ജീവനക്കാരനെ സംസ്ഥാന സെക്രട്ടറി മാനസികമായി പീഡിപ്പിച്ച് തളർത്തി അദ്ദേഹത്തിന് മരണത്തിലേക്ക് പോകേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ഇന്ന് ഈ പറയുന്ന വ്യക്തി മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇതിലെ ചില സത്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞ ആ മരിച്ച മനുഷ്യൻ തന്നെ പറഞ്ഞതിലെ ഓഡിയോ ക്ലിപ്പ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നമ്മളത് കൊടുക്കുന്നു. കൂട്ടത്തിൽ ഷാജഹാൻ സാറും KM Shah Jahan എന്ന മുൻകാല പാർട്ടി പ്രവർത്തകനും ഈ പാർട്ടിയുടെ പോക്കിൽ ഇത്തരത്തിലെ ചെയ്തികളെക്കുറിച്ചും പറയുന്നത് നമുക്ക് കേൾക്കാം. ആദ്യം നിങ്ങൾ കേട്ടത് കുറച്ചു ഭാഗം, അതായത് ഇതിനെ സംബന്ധിച്ചുള്ള ഈ സംഭവത്തെക്കുറിച്ചുള്ള ഷാജഹാൻ സാറിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനാണ്. തുടർന്നിനി അങ്ങോട്ട് ഷാജഹാൻ സാർ പറയുന്നതും ഈ മരിച്ച മനുഷ്യൻ പറയുന്നതുമായ ഓഡിയോ ക്ലിപ്പ് നമുക്ക് കേൾക്കാം. നന്ദി, നമസ്കാരം.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന ഓഡിയോ ക്ലിപ്പ് അത് നമുക്ക് എനിക്ക് തോന്നുന്നു ആദ്യം ഒന്ന് കേൾക്കാം. അത് കേട്ടതിന് ശേഷം നമുക്ക് വിശദമായി ഈ വിഷയത്തിലേക്ക് പോകാം എന്ന് തോന്നുന്നു.
EP ഞാനും ഒറ്റ കൈയാണ്, ഒന്നാണെന്നുള്ളതിൽ അവിടെ നിന്ന് ഒഴിവാക്കി. AK സെന്ററിൽ നിന്ന് ലാസ്റ്റ് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നല്ലോ, ലാസ്റ്റിലൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം, നിങ്ങൾ ശ്രദ്ധിക്കേക്കണം. ഞാൻ 13 വർഷം കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഞാൻ EP കുറച്ച് EP വന്നതിന് ശേഷം ഞാൻ EP ആയിട്ട് ഭയങ്കര ബന്ധമാണ്. EP എങ്ങനെയാലും ഒഴിവാക്കണം. EP ഒഴിവാക്കിയതിന് ശേഷം എന്നെ ഒഴിവാക്കി. പക്ഷേ EP ഏറ്റവും ശത്രുവാണെന്ന് ഈ ഗോവിന്ദ മാഷും. ഇല്ല, നിങ്ങൾക്ക് പാര എന്താ, നിങ്ങൾക്ക് എന്തിനാ പാര? ഒരു പാരയാവില്ല. പാരയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കല്ലേ പാരയാവൂ. നിങ്ങൾ ഈ EP എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ നിങ്ങൾ എല്ലാവരും വന്നു. പക്ഷെ മനോസാക്ഷി കാണിച്ചതാര്? EP അല്ല. ആ EP-യുടെ കൂടെ എനിക്ക് സ്നേഹം ഏറ്റവും കൂടുതലുണ്ട്. ഈ ഗോവിന്ദ മാഷ് ഒരു സാധനം കള്ളനാക്കി. കള്ളനല്ല, അയാൾ റൂമിൽ കയറി എന്തോ എടുത്തോണ്ട് പോയെന്നാണ് എന്നെ കള്ളനാക്കിയത്. ഞാൻ 13 വർഷം വരെ അയാൾക്ക് ജ്യൂസ് കലക്കി കൊടുക്കുക, അയാൾക്ക് ആഹാരം എല്ലാം ഞാനാണ് കൊടുക്കുന്നത്, കൊടുത്തുകൊണ്ടിരുന്നത്. അവസാനം അതല്ല, ഈ ആര് രണ്ട് പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് EP അല്ല ഗോവിന്ദ മാഷ സഹോദര മോള്, ഒന്ന് അവിടുത്തെ ഗോവിന്ദ മാഷക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി. അത് കണ്ണൂരുള്ളതാണ്, ശാന്തി എന്നാണ് പേര്. ഈ രണ്ടെണ്ണവും അവസാനം ഈ കുട്ടിയെ കാണാൻ വരും. ഗോവിന്ദ മാഷ സഹോദര മോളെ കാണാൻ ഒരു പയ്യൻ വരും. ഞാൻ പറഞ്ഞ് 10 മണി വരെ ഗേറ്റ്, 10 മണി ശേഷം ഗേറ്റ് അടയ്ക്കും. ഈ പെണ്ണിന് അതൊരു ഉന്മേഷമായി, ഒരു വൈലന്റായി. ഇത് 2-3 ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. എനിക്കത് അവർക്കൊരു പ്രശ്നമായി. അതായത് ഗോവിന്ദമാഷ സഹോദര മോളെന്ന് പറയുമ്പം ചിന്തിച്ചു നോക്കണം. അപ്പൊ ഇവര് എന്നെ തഴയാൻ വേണ്ടി കുറച്ച് ദിവസം കൊണ്ട് ശ്രമിക്കുകയായിരുന്നു. അപ്പൊ അവര് ഞാനൊരു കള്ളനായി നിൽക്കുകയാണ്. എന്നെ പുറത്താക്കി. ശ്രദ്ധിക്കേക്ക്, മറ്റേ EP പുറത്തായപ്പോ ഞാനും പോയി. അതിന്റെ പിറ്റേന്ന് ഞാനും പോയി. നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അതിന് കുഴപ്പമില്ല. ആ, ഇതാണ് വെള്ളം. ഈ ഗോവിന്ദ മാഷ സഹോദര മോള്, ഞാൻ അവന് ആ കുട്ടിക്ക് വന്ന പയ്യനെ ഞാൻ തടഞ്ഞു. 10 മണിക്ക് ശേഷം ഈ ഗേറ്റിന് പുറത്ത് നിൽക്കാവൂ, അകത്ത് കയറില്ലെന്ന് പറഞ്ഞു. ഇതാണ് പ്രശ്നം.
ഇടയാക്കിയ രണ്ട് കാരണങ്ങളാണ്. ആ കാരണങ്ങൾക്ക് പ്രസക്തി വർദ്ധിക്കുന്നത് അയാൾ ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിലാണ്. ആത്മഹത്യ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വിഷയങ്ങൾക്ക് ഇത്രയും പ്രസക്തി വരണം എന്നില്ല. പക്ഷെ അയാളിപ്പം നമ്മളോടൊപ്പം ഇല്ല, അയാൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഞാൻ യഥാർത്ഥത്തിൽ ഇന്ന് പിന്നെ ഈ ബാബുവിന്റെ ഒരു ബന്ധുവുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി, രാവിലെ സംസാരിക്കുന്നുണ്ട്. ആ സംസാരിച്ചപ്പോഴത്തേക്ക് ബന്ധു എന്നോട് സൂചിപ്പിച്ചത് അദ്ദേഹം വലിയ തോതിലുള്ള മാനസിക വ്യഥയ്ക്ക് അടിമയായിരുന്നു. അദ്ദേഹം കരയുക പോലും ചെയ്തു പലപ്പോഴും. അതുകൊണ്ട് എന്നെ ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കരയുക പോലും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ബന്ധുവിൻ്റെ അടുത്ത് സംസാരിച്ചതായിട്ട് ആ ബന്ധുവിനോട് വിശദമായി സൂചിപ്പിച്ചു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് അയാളും EP Jayarajan എന്ന് പറയുന്ന നേതാവുമായിട്ടുള്ള ഗാഢമായിട്ടുള്ള ബന്ധമാണ്. അതാണ് അയാൾ ആദ്യം സൂചിപ്പിക്കുന്നത്. എത്രയോ വർഷങ്ങൾ EP ജയരാജനോടൊപ്പം ജോലി ചെയ്തിരുന്നു. EP ജയരാജന് ഇതുപോലെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നു, ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തിരുന്നു. വളരെ അടുത്ത ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചപ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തോട് ഏറ്റവും അടുപ്പവും സ്നേഹവും ഒക്കെ കാണിച്ചത് EP ജയരാജനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ MV Govindan മാസ്റ്റർക്ക് അതിൽ അസ്വസ്ഥതയുണ്ടായിരുന്നു.
അതാണ് അയാൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ MV Govindan മാസ്റ്റർക്ക് അതിൽ അസ്വസ്ഥത ഉണ്ടായിരുന്നു. ആ അസ്വസ്ഥത ഉണ്ടാവാനുള്ള കാരണം ഈ JP ബാബുവിന് EP ജയരാജനുമായിട്ടുള്ള അടുത്ത ബന്ധമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ AKG സെന്ററിൽ നിന്ന് തന്നെ ഒഴിവാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത ആത്മഹത്യ ചെയ്ത JP Babu പറയുന്നത് തനിക്ക് EP ജയരാജനുമായിട്ടുള്ള ബന്ധമാണ്. രണ്ടാമത് പറയുന്നത് MV Govindan മാസ്റ്ററുടെ ഒരു ബന്ധുവും MV Govindan master മകളും. ഈ ബന്ധുവിനെ കാണാനായി ഒരു ചെറുപ്പക്കാരൻ അവിടെ അസമയത്ത് വരുമായിരുന്നുവെന്നും ആ അസമയത്ത് ആ ചെറുപ്പക്കാരൻ വന്നപ്പോൾ ആ ചെറുപ്പക്കാരനോട് അസമയത്ത് ഇനി ഇവിടെ വരാൻ പാടില്ല, 10 മണിക്ക് ശേഷം ഇവിടെ വരാൻ പാടില്ല എന്ന് താൻ പറഞ്ഞുവെന്നും ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് തന്നെ AKG സെന്ററിൽ നിന്ന് പുറത്താക്കിയത് എന്നുമാണ് JP Babu ആ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ആ പറഞ്ഞ JP Babu ഇന്ന് നമ്മുടെ കൂടെ ഇല്ല, അദ്ദേഹം ഇന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യാഘാതം എന്താണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അല്ലാതൊരു സംശയവുമില്ല. കാരണം ഇത് ഇങ്ങനെ പാർട്ടിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഉള്ള അസംതൃപ്തി പാർട്ടിക്കകത്ത് എത്രത്തോളം ആഴത്തിൽ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നത്. ഇത് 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 എവിടുന്നാണ്, ഇത് എവിടെയാണ് സംഭവിച്ചിട്ടുള്ളത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് KPCC ഓഫീസിലല്ല സംഭവിച്ചിട്ടുള്ളത്. CPM എന്ന് പറയുന്ന ഒരു കേഡർ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സാങ്ക്ടം സാങ്ക്ടോറം എന്നൊക്കെ പറയുന്നത്, അതായത് ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം ഇരിക്കുന്ന മുറിക്ക് തുല്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്. ആ സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെ തന്നെ എന്താണ് നടക്കുന്നത് എന്നുള്ളൊരു പരിച്ഛേദമാണിത്. സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നേരെ തിരുസ്ഥാന ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിലാണ് പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാരെല്ലാവരും താമസിക്കുന്നത്. ആ സമുന്നത നേതാക്കന്മാർ താമസിക്കുന്ന ഫ്ലാറ്റിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു പരിച്ഛേദമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇത് ഒരു വലിയൊരു ഡാർക്ക് അണ്ടർബെല്ലിയാണ്, അതിനകത്ത് അരുതാത്തതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോ ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ താഴെത്തട്ടിൽ എന്തുകൊണ്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളതിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. താഴെത്തട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കാനുള്ള കാരണം മുകൾ തട്ടിൽ ഇത് നടക്കുന്നതുകൊണ്ടാണ് എന്ന് ഞാനൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ താഴെത്തട്ടിലേക്ക് അഴിമതി ഇത്രയും ഇത്രയും അരിച്ചിറങ്ങാനുള്ള കാരണം മുകൾ തട്ടിലുള്ളവർ അഴിമതി ആരോപണ വിധേയരായതുകൊണ്ടാണ് എന്ന് എന്നെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ CPM എന്ന് പറഞ്ഞ പാർട്ടി മുകളിൽ നിന്ന് താഴത്തേക്ക് കെട്ടിപ്പടുക്കുന്ന ഒരു പാർട്ടിയാണ്. ഡെമോക്രാറ്റിക് സെൻട്രലിസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മുകളിൽ നിന്ന് താഴോട്ട് കെട്ടിപ്പടുക്കുന്ന ഒരു പാർട്ടിയാണ് എന്നുള്ളത് കൊണ്ട് മുകളിൽ നടക്കുന്ന വൃത്തികേടുകൾ വലിയ തോതിൽ താഴെ ആവർത്തിക്കപ്പെടും എന്ന് ഞാൻ എന്നെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ നടന്ന സംഭവം അത് തന്നെയാണ്.
താഴെ ഇങ്ങനെയൊക്കെ നടക്കാനുള്ള കാരണം മുകൾ തട്ടിൽ ഇതാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേന്ദ്രത്തിൽ തന്നെ നടക്കാൻ പാടില്ലാത്തത് നടക്കുന്നതിന്റെ സൂചനയാണ് ഇപ്പോ ഈ ഓഡിയോയിലൂടെ പുറത്തു. അപ്പൊ സ്വാഭാവികമായും AKG സെന്ററിൽ ഇതുപോലെയൊക്കെ നടക്കുമ്പോൾ താഴെ ഇതിന്റെ ഒരു പത്തിരട്ടി വ്യാപ്തിയിൽ നടന്നാൽ അത്ഭുതമില്ല എന്നുള്ളതിന്റെ ഒരു ഞെട്ടിക്കുന്ന തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.